NIOSൽ +2 അല്ലെങ്കിൽ SSLCക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണോ നിങ്ങൾ? രജിസ്റ്റർ ചെയ്തിട്ടും പരീക്ഷ പാസ്സാകാത്ത ആളുകളാണോ നിങ്ങൾ? അതല്ലെങ്കിൽ 5 പരീക്ഷകളിൽ ഏതെങ്കിലും ഒരു പരീക്ഷ പാസ്സാകാത്ത ആളുകളാണോ നിങ്ങൾ? അങ്ങനെയുള്ളവർ ഈ വീഡിയോ നിർബന്ധമായും ശ്രദ്ധിച്ച് കേൾക്കുക. ഇനി നമുക്ക് ഒരുമിച്ച് മുന്നേറാം. നിങ്ങളുടെ +2 അല്ലെങ്കിൽ SSLC നമുക്ക് ഒരുമിച്ച് ജയിക്കാം. നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? തുടക്കത്തിൽ തന്നെ പറയട്ടെ, നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ? ID card അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് നമ്പർ ഇവയിലേതെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൂടെ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊന്ന്, നിങ്ങൾക്ക് പഠിക്കുന്നതിനാവശ്യമായ ഗൈഡ് അല്ലെങ്കിൽ ബുക്സ് അതല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സസ് ഇതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടോ? ഇതെല്ലാം ലഭ്യമല്ലെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന 2026 മാർച്ചിൽ പരീക്ഷ എഴുതാനുള്ള അവസരമുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. നിങ്ങളുടെ എന്ത് സംശയങ്ങളും ഈ വാട്സപ്പ് നമ്പറിലൂടെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഇതൊരു ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും നല്ലൊരു അവസരമായി നിങ്ങൾ കാണുക. ഒരുപക്ഷെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് 5 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള ഒട്ടേറെ മാർഗങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 2026 മാർച്ചിനുള്ളിൽ നിങ്ങൾക്ക് +2 ജയിക്കണം അല്ലെങ്കിൽ SSLC ജയിക്കണം എന്ന ഒരു വാശിയുണ്ടെങ്കിൽ നിർബന്ധമായും ഇപ്പോൾ തന്നെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കറിയാം, ഒരു വർഷം കഴിയുന്തോറും ഒരുപാട് വ്യത്യാസങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ഏറ്റവും ഒരു ബെസ്റ്റ് അവസരമായി കണ്ട് ഏറ്റവും താല്പര്യത്തോടെ 2026 മാർച്ച് ഏപ്രിലെ പരീക്ഷയ്ക്ക് തന്നെ നമുക്ക് +2 അല്ലെങ്കിൽ SSLC ജയിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടതായുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ അത് ദയവ് ചെയ്ത് വളരെ സീരിയസായി തീരുമാനങ്ങളെടുത്ത് ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇതുപോലെ രജിസ്റ്റർ ചെയ്തിട്ട് പാസ്സാകാതെ ഇരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. Okay, thank you.